Hi everyone, my name is Vismaya. I from Trivandrum, Peyad. I am BCom student. ഞാൻ learnwise join ചെയ്യാൻ കാരണം മെയിനായിട്ട് 2018-19 ഇയറിലാണ് ഞാൻ +2 കഴിഞ്ഞ് നിൽക്കുന്നത്. അതിനുശേഷം ഡിഗ്രി പഠിക്കാനും പോയില്ല. ഫാഷൻ ഡിസൈനിങ് ഒക്കെ പഠിച്ചു. പിന്നീട് കുറച്ച് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടായി. അങ്ങനെ ലവ് മാരേജ് ആയിരുന്നു. അങ്ങനെ ഒരു 3 ഇയർ വെറുതെ പോയി. പിന്നീട് ഞാൻ IT, MS Office ODC ആണ് പഠിച്ചത്. അത് കഴിഞ്ഞു, കംപ്ലീറ്റ് ചെയ്ത് എക്സാമൊക്കെ കഴിഞ്ഞു. അങ്ങനെ എനിക്ക് ഡിഗ്രി പഠിക്കണം എന്ന് വളരെ ആഗ്രഹമായിരുന്നു. മാരേജൊക്കെ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് എനിക്കൊരു മോളുണ്ട്, 3 വയസ്സായി. അപ്പം പോയി പഠിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യമായതുകൊണ്ട് തന്നെ വീട്ടിലിരുന്ന് ഡിസ്റ്റൻ്റായിട്ട് പഠിക്കാമെന്നാണ് വിചാരിച്ചത്. ആ ടൈമിലാണ് ഞാൻ learnwise പറ്റി അറിയുന്നത്. എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ ഓൺലൈൻ വഴിയാണ്. ഇൻസ്റ്റയിൽ റീൽസൊക്കെ കണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഇതിനെപ്പറ്റി കേൾക്കുന്നത്. അപ്പോൾ ഡിസ്റ്റൻ്റായി പഠിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ എന്തായാലും ഒന്ന് അതിനെക്കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ അറിയാനൊരു താല്പര്യം തോന്നി. അങ്ങനെ ഞാൻ ഇവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും IGNOU പറ്റി കൂടുതൽ അറിയാൻ പറ്റി. learnwise പറ്റി കേട്ടപ്പോൾ IGNOU പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നു എന്നൊക്കെയാണ് കേട്ടത്. അപ്പോൾ പിന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഞാനൊരു ഗോപിക എന്ന് പറയുന്ന ചേച്ചിയോടാണ് സംസാരിച്ചത്. ആ ചേച്ചി നല്ല രീതിയിൽ എനിക്കിതിനെപ്പറ്റി ഫുൾ ഡീറ്റെയിൽസ് നല്ല പറഞ്ഞു തന്നു. അത് കേട്ടപ്പോൾ കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടി. അപ്പം എന്തായാലും ജോയിൻ ചെയ്യാമെന്ന് ഉറപ്പിച്ചു. അപ്പം വിത്ത് മെൻറ്റർ പാക്കും ഉണ്ട്, വിത്തൗട്ട് മെൻറ്റർ പാക്കും ഉണ്ട്. ഞാൻ മെൻറ്റർ പാക്കാണ് എടുത്തത്. അപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ എൻഡ് ചെയ്യുന്നവരെ നമുക്കൊരു പേഴ്സണൽ മെൻറ്റർ നമ്മളെ കൂടെ ഉണ്ടാകും. അപ്പം നമുക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നമുക്കത് അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും. അത് ഏത് ടൈമിലായാലും എന്ത് ഇൻഫർമേഷൻ നമുക്ക് ഡയറക്റ്റായിട്ട് പേടിക്കാതെ തന്നെ ചോദിക്കാം. അപ്പോൾ അതിനൊരു മടിയും കൂടണ്ട, അവരെന്തായാലും പറഞ്ഞു തരും. പിന്നെ ക്ലാസ്സസ് ആയാലും ശരി, നോട്ട്സ്, എക്സാം പീരിയഡ്സ് ഒക്കെ ആ ആപ്പിൽ സേവ് ആണ്. അപ്പം നമുക്ക് കിട്ടുന്ന ടൈം അനുസരിച്ച് നമുക്ക് ക്ലാസ്സസ് കാണാൻ പറ്റുന്നുണ്ട്, എക്സാം പീരിയഡ് കാണാൻ പറ്റുന്നുണ്ട്, നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്, എല്ലാം പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പേഴ്സണലായിട്ടൊരു മെൻറ്റർ ഉള്ളപ്പോഴത്തേക്കും അവരുടെ ഒരു സപ്പോർട്ട് കൂടെ ഉള്ളപ്പോൾ നമുക്ക് പഠിക്കാൻ കുറച്ചും കൂടി ഹെൽപ്ഫുള്ളാവും. അങ്ങനെ നല്ല രീതിയിലും ഞാനിപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടൊരു 4 വീക്ക് ആകത്തേ ഉള്ളൂ. ഒരുപാടൊന്നും ആയില്ല, 4 വീക്കായി. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നി, ഒരു ബോറിംഗ് ആയിട്ടൊക്കെ തോന്നി. അപ്പം ഞാൻ ജാനുവരി ബാച്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഞാൻ കയറിയത് മാർച്ചിലാണ്. അപ്പോൾ ഇത്രയും ക്ലാസ്സസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചെത്തുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ക്ലാസ്സസൊക്കെ വളരെ പക്കയാണ്, പൊളിയാണ്, നന്നായിട്ട് മനസ്സിലാവും. ഈ 4 വീക്ക് കൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം നല്ല രീതിയിൽ നല്ല ഐഡൻറ്റിഫൈ ആയിട്ട് ഓരോ സെൻറ്റൻസ് ആയാലും ഓരോ ക്ലാസ്സസ് ആയാലും ആ ടീച്ചേഴ്സ് നല്ല രീതിയിലാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഏത് സ്റ്റുഡൻസിനും നല്ല രീതിയിൽ മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ വീക്ക്ലി മെൻറ്റർ വിളിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്. ക്ലാസ് കയറാറുണ്ടോ, ക്ലാസ് മനസ്സിലാകാറുണ്ടോ, എന്തെങ്കിലും ഡൗട്ടുണ്ടോ എന്നൊക്കെ എല്ലാ വീക്ക്ലി നമ്മളെ വിളിക്കാറുണ്ട്, വിളിച്ച് കൺഫേം ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ മെൻറ്ററിൻ്റെ പേര് അശ്വതി മാം എന്നാണ്. Thank you Aswathy ma'am for your support. പിന്നെ എല്ലാ ടീച്ചേഴ്സിനും ഞാൻ thanks പറയുന്നു. എല്ലാ ടീച്ചേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ ഇപ്പം റെക്കോർഡ്സ് ആയാലും ശരി, റിവിഷൻ സെക്ഷൻസ് ഉണ്ട്. പിന്നെ അല്ലാതെ നമുക്ക് ഇപ്പോൾ എന്തായാലും രീതിയിലായാലും ഒരു ടീച്ചറല്ല, നമുക്ക് പല ടീച്ചേഴ്സ്മാരുടെ സപ്പോർട്ട് ഒരു എഫേർട്സ് ഉള്ളത് കൊണ്ട് മാത്രമേ നമുക്കിതിന് ഇത് ഒരു എഫേർട്സ് ആയാലും കാണുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും എല്ലാ ടീച്ചേഴ്സ്മാരുടെ ഒരു എഫേർട്സിൻ്റെ പിന്നിലുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാ ടീച്ചേഴ്സിനും thank you പറയുന്നു. Thank you for all. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഡിഗ്രി 3 ഇയറും കംപ്ലീറ്റ് ചെയ്യണം, നല്ല മാർക്കോട് കൂടി കംപ്ലീറ്റ് ചെയ്യണമെന്നാണ്. ഫസ്റ്റ് ഇയറും ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ, അത് നല്ല പേഴ്സൻറ്റേജ് കൂടി നല്ല മാർക്കോട് കൂടി പാസ്സായി സെക്കൻഡും തേർഡും അങ്ങനെ തന്നെ കിട്ടണമെന്നാണ് ആഗ്രഹം. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ സ്റ്റുഡൻസിനും, ഇതിൽ പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ തന്നെ പറ്റും. അപ്പം നമുക്ക് നമ്മുടെ എല്ലാ പേഴ്സണലായിട്ടുള്ള എല്ലാ ഡൗട്ട്സിനായാലും ശരി, എല്ലാ നമ്മളെന്ത് വീക്കായിരുന്നാലും ശരി, അതൊക്കെ ഒരു കോൺഫിഡൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ടീച്ചേഴ്സായ മെൻറ്റേഴ്സ് എല്ലാവരും ഉള്ളത് കൊണ്ട് നമുക്ക് എന്തായാലും ഒരു ഹെൽപ്പുമാണ്, നമുക്ക് കുറച്ചുകൂടി എല്ലാത്തിനും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് തോന്നാറുണ്ട്. അപ്പം thank you for all.